നമസ്കാരം, എസ് എ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്, നമ്മൾക്ക് ഒരു കാര്യം വിചാരിച്ചിട്ട് ആ കാര്യം നടന്നു കിട്ടുന്നില്ല, അല്ലെങ്കിൽ അമ്പലത്തിൽ വഴിപാടുകളൊക്കെ നടത്തിയിട്ട് നടക്കുന്നില്ല എന്ന് പറയുന്ന കാര്യം ഒരു പതിനൊന്നാഴ്ച കൊണ്ട് നടന്നു കിട്ടുന്നതാണ്. പക്ഷെ അതിന് ചെയ്യേണ്ടതെന്ന് പറയണത് നമ്മൾ മുരുകനാണ് നമ്മളെ ഈ വഴിപാട് ചെയ്യുന്നത്. മുരുകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അതിവിശേഷമാണ് ഭഗവാന്റെ കാര്യത്തിൽ വരുന്നത്. ഭഗവാൻ നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നടത്തിത്തരും നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ. അപ്പം മുരുകന് നടത്തേണ്ട വഴിപാട് എന്ന് പറയണത് ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസം നെയ് വിളക്കാണ് സമർപ്പണം. അമ്പലത്തിൽ പോയിട്ട് വേണം സമർപ്പിക്കാൻ വേണ്ടി. അത് പറഞ്ഞാൽ രാവിലെ നേരത്തെയുള്ള അഭിഷേകം കഴിഞ്ഞുള്ള അലങ്കാരത്തോടു കൂടി ഇരിക്കുന്ന മുരുകനെയാണ് നമ്മൾ കാണേണ്ടത്. അങ്ങനെ കാണുന്ന സമയത്ത് ആ സമയത്ത് നമ്മൾ നെയ്വിളക്ക് സമർപ്പിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് കാര്യം വിചാരിച്ചിട്ടുണ്ടോ അത് ആ ഒരു പതിനൊന്ന് ചൊവ്വാഴ്ചൻ്റെ ഉള്ളിൽ നടന്നു കിട്ടുകയും നടന്നു കിട്ടും എന്നാണ് വിശ്വാസം. ഭഗവാന് പ്രത്യേകമായിട്ട് നമ്മൾ ഈ വഴിപാട് നേരുമ്പോൾ നമ്മൾ പണസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും കടബാധ്യത അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും വിശേഷമായിട്ട് നമുക്ക് ഒരാൾക്ക് കൊടുക്കണം, ഇത്രയും രൂപ കൊടുക്കാനുണ്ട്, ആ കൊടുക്കാനുള്ള പൈസ എവിടെ നിന്നും വന്നു കിട്ടിയിട്ടില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭഗവാനെ മനസ്സുകൊണ്ട് ഒരു നെയ്വിളക്ക് പ്രാർത്ഥിച്ചിട്ട് ഭഗവാൻ ആ ചൊവ്വാഴ്ച ദിവസം പോയിട്ട് രാവിലെ ഭഗവാനെ കണ്ട് തൊഴുതി, ഭഗവാനെ എനിക്കിതിനൊരു വഴി കാണിച്ചു തരണം, ഈ പൈസ കൊടുക്കാൻ വേണ്ടി സാധിക്കണം എനിക്ക് എന്ന് നമ്മൾ വിചാരിക്കുക. അല്ലെങ്കിൽ എനിക്കൊരു ജോലി കിട്ടണം, ഞാൻ ഈ ഇന്റർ ഇന്റർവ്യൂവിന് പോകുന്നുണ്ട്, അത് എനിക്ക് നടന്നു കിട്ടണം, ആ ജോലിയിൽ എനിക്ക് ജോലി കിട്ടണം എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ആ ജോലി നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഈ പണമാണ് നിങ്ങൾക്ക് ഇന്ന ഭാഗത്തുനിന്ന് ഇത്ര രൂപ കിട്ടാനുണ്ട്, അത് കിട്ടണം, എനിക്കത് കിട്ടിയാൽ മാത്രമേ എൻ്റെ മറ്റുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ എന്നുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ അതിനും ഭഗവാനെ ഇങ്ങനെ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ നെയ്വിളക്ക് നമ്മുടെ പേരും നാളും പറഞ്ഞ് നെയ്വിളക്ക് സമർപ്പിക്കുക. അങ്ങനെ ഒരു പതിനൊന്നാഴ്ച പോകുമ്പോൾ ഏകദേശം ഒരു നാലഞ്ചാഴ്ച ആകുമ്പോഴേക്കും അതിനൊരു മാറ്റം, അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചിരിക്കുന്ന ആ കാര്യം എത്രയും വേഗം നടന്നു കിട്ടുന്നതാണ്. കാരണം ഒരു അഞ്ചാഴ്ചൻ്റെ ഉള്ളിലൊക്കെ ആ കാര്യം നടന്നിരിക്കും. വലിയ വലിയ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് നടക്കാൻ കുറച്ച് ഒരു പത്ത് ആറോ ഏഴോ ആഴ്ച എന്തെങ്കിലും നമ്മൾക്ക് ജാതകത്തിൽ വല്ല ദോഷങ്ങളോ തടസ്സങ്ങളോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കാരണം കൊണ്ട് ഒരു ഒന്നോ രണ്ടോ ആഴ്ച അങ്ങോട്ട് നീങ്ങാം എങ്കിലും ഒരു ഈ പതിനൊന്നാഴ്ച പറയണേ, പതിനൊന്ന് ആഴ്ചൻ്റെ ഉള്ളിൽ ഈ മനസ്സിൽ നിങ്ങൾ വിചാരിക്കുന്ന കാര്യം പൂർണ്ണമായും നടന്നു കിട്ടുന്നതാണ്. അപ്പൊ ഭഗവാന് ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഒരു നെയ്വിളക്ക് വെറും ഒരു പത്ത് രൂപയുടെ കാര്യം കൊണ്ട് നമ്മൾക്ക് നമ്മൾ വിചാരിച്ച കാര്യം നടന്നു കിട്ടും.
അപ്പൊ പതിന പത്താഴ്ച ചെയ്യുമ്പോൾ ഭഗവാന് ഈ നമ്മൾ വിചാരിച്ച കാര്യം നടന്നു കിട്ടിയ ഒരു പാലഭിഷേകം കൂടെ ഭഗവാന് ചെയ്തു തരാം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു വേണം നമ്മൾ അത് തൊഴാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് ആ കാര്യം നടന്നു കിട്ടിയിട്ട് വേണം നമ്മൾ ആ ഭഗവാനത് ആ ആയ ആഴ്ച നമ്മൾ ഭഗവാന് പാലഭിഷേകം, രാവിലെയുള്ള പാലഭിഷേകത്തിന് ഞാൻ സമർപ്പിച്ചോളാം ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നൂറ് ശതമാനവും നിങ്ങൾ വിചാരിച്ച കാര്യം നടന്നു കിട്ടണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.